ഓം ഹരി ശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു.
അമ്മൂമ്മയുടെ ഡോക്ടർ പേരൊക്കെ ഓർക്കുന്നുണ്ടോ?
ഉം. ഡോക്ടറുടെ പേര് ആദ്യത്തെ ഞാൻ പറഞ്ഞില്ലേ, അമ്പലപ്പുഴയിലൊരു സാധാരണ ക്ലിനിക്കിലെ ഒരു ഡോക്ടറായിരുന്നു. അങ്ങനെ അങ്ങനെ പേര് പരമേശ്വര കൈമൾ ആണായിരുന്നു.
ഉം.
ഏ പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ആലപ്പുഴയിലെന്ന് പറയുന്നത് ആദ്യം കണ്ടുകൊണ്ടിരുന്ന ഒരു ഒരു ആംഗ്ലോ ഇന്ത്യൻ ലേഡിയായിരുന്നു, മിസ് ഗോമസ് എന്ന് പറയും, മിസ് ഗോമസ്. അത് കഴിഞ്ഞിട്ട് പിന്നെ മിസ് ഗോമസ് പരമേശ്വര കൈമളുടെ ട്രീറ്റ്മെൻറ്റിലാണ് പിന്നെ ഇത് ഇതൊക്കെ ഉണ്ടായതൊക്കെ. ഡോക്ടർ രുക്മിണി ഗീതയുടെ ഡോക്ടറായിരുന്നത്.
ഉം.
ഗീത ഞാൻ ഡെലിവറി ചെയ്ത് വന്നു കഴിഞ്ഞിട്ട് മെഡിക്കൽ സർട്ടിഫിക്കറ്റ് സ്കൂളിൽ കൊടുക്കണമല്ലോ, അതിനായിട്ട് അപ്പൂപ്പൻ പോയി കഴിഞ്ഞ് മെഡിക്കൽ സർട്ടിഫിക്കറ്റിന് ചെന്നപ്പോൾ അന്ന് എൻ്റെ ഡെലിവറി അറ്റൻഡ് ചെയ്ത ആ നേഴ്സ് ഈ ഡോക്ടറോട് മാഡത്തിനോട് ചോദിക്കാം, മാഡം ആ ബേബി ഉണ്ടോ, ആ ബേ ഇങ്ങനെ പതുക്കെ ചോദിക്കുന്നെന്ന്, മാഡം ആ ബേബി ഉണ്ടോ എന്ന് ചോദിക്കുന്നെന്ന്. അതുകൊണ്ട് നിങ്ങളെന്തോ ഒരു പേരൻറ്റിൻ്റെ മുമ്പിൽ വെച്ച് ഇങ്ങനെയൊക്കെ ചോദിക്കുന്നേ, സുഖമായിട്ടിരിക്കുന്ന ആ കുട്ടി എന്നൊക്കെ പറഞ്ഞ് അവർ ദേഷ്യപ്പെട്ടെന്ന്. അപ്പം അത് ഡോക്ടർ രുക്മിണി എന്നായിരുന്നു ആ ഡോക്ടറുടെ പേര്. പിന്നെ ഇതല്ലേ മക്കളെ, ഗവൺമെൻറ് ഹോസ്പിറ്റലാണല്ലോ, അപ്പം ട്രാൻസ്ഫറായിട്ട് വന്നും പോയി ഇരിക്കും. ഡോക്ടർ രുക്മിണിയെ നല്ല ഓർമ്മയാണ്, അവരുടെ ട്രീറ്റ്മെൻറ്റിലായിരുന്നല്ലോ എട്ടും ഏഴ് മാസം വരെയൊക്കെ. ബാക്കി പിന്നെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ രുക്മിണി മാഡത്തിനെ കാണാൻ പോകും, അങ്ങനെ ആയിരുന്നു. പിന്നെ മെഡിക്കൽ കോളേജിലും, മെഡിക്കൽ കോളേജ് തൊട്ടടുത്ത് തന്നെയാണല്ലോ നമ്മുടെ മറ്റേ ഇത് W and C women's and child ഹോസ്പിറ്റലാണ്. അത് ബീച്ചിൽ, ബീച്ച് സൈഡിലായിരുന്നു. അവിടെ ഇത് മാത്രമേ ഉള്ളൂ, വിമൻസ് ആൻഡ് ചൈൽഡ് മാത്രം, വേറെ ജനറലൊന്നുമില്ല. ജനറൽ ഹോസ്പിറ്റൽ അതിൻ്റെ വേറൊരു വിങ് ആയിട്ടുണ്ട്, അത്രേ ഉള്ളൂ.
ഉം ഉം.
പക്ഷെ അപ്പോഴത്തെ മെഡിക്കൽ കോളേജ് ഡെവലപ്പ് ചെയ്തിങ്ങ് വന്നില്ലേ ടൗണിൻ്റെ മധ്യത്തിൽ തന്നെ, എല്ലാവരും അങ്ങോട്ടേ പോവുള്ളൂ, അങ്ങനെ ആയിരുന്നത്. പിന്നെ മമ്മിയുടെ എന്ന് പറഞ്ഞ ജ്യോതിയുടെ എന്ന് പറയുമ്പോഴത്തേക്കും പിന്നെ എൻ്റെ രണ്ട് സിസ്റ്റേഴ്സ് ഉണ്ടല്ലോ, രായൻ ചിറ്റയും ഇപ്പം മരിച്ചുപോയ ശ്രീദേവി ചിറ്റയും, അവരുടെ രണ്ടുപേരുടെയും മാരേജ് ഒരു ദിവസമായിരുന്നു, അമ്പലപ്പുഴ അമ്പലത്തിൽ വെച്ചിട്ട്, അമ്പലപ്പുഴ അമ്പലത്തിൽ വെച്ചിട്ട്.
ഉം ഉം. ആഹാ ആ.
അത് ആ മാസത്തിൽ തന്നെയായിരുന്നു, സെപ്റ്റംബറിൽ. അപ്പോൾ കല്യാണത്തിന് പോകണ്ടേ എന്ന് പറഞ്ഞ് എന്നെ അമ്പലപ്പുഴ വീട്ടിലേക്ക് കൊണ്ടുപോയി. അമ്പലപ്പുഴ വീട്ടിൽ അങ്ങനെ ഞാൻ താമസിച്ചുകൊണ്ടാണ് ഡെലിവറി ആ വീട്ടിൽ വെച്ച് നടക്കേണ്ടി വന്നത്. കല്യാണം കഴിഞ്ഞ് അവരൊക്കെ അതിൽ പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ഇവർ പറഞ്ഞു, ഇനിയിപ്പം നീ മാസമൊക്കെ തികഞ്ഞു, ഇനിയിപ്പോൾ ഇപ്പോൾ കുഴപ്പമില്ല, കാറിനകത്തൊക്കെ പോവാം, പക്ഷെ ഇവിടെ തന്നെ ഇരിക്കുക, നമുക്ക് ഇവിടെ ഉള്ള ഡോക്ടറെയും കാണാം, അല്ലെങ്കിൽ ആ സമയമാകുമ്പോൾ ആലപ്പുഴയിലേക്ക് പോകാമെന്ന്. പക്ഷെ അല്ലാതെ തന്നെ വീട്ടിൽ വെച്ച് തന്നെ ഡെലിവറി നടന്നു. ആ ഡോ ഡോക്ടറിനും വേണ്ടി വന്നില്ല. ഒരു ആ അത് നമ്മുടെ അച്ഛനില്ലേ കരുമാടി അജയൻ, അജയൻ്റെ അമ്മായിയാണ് എൻ്റെ ഡെലിവറി അറ്റൻഡ് ചെയ്തത്.
ആ.
അന്ന് കല്യാണമൊന്നും എപ്പോഴാ ആ കുട്ടിയാണ് അജയൻ കല്യാണം കഴിച്ചത്. അജയൻ്റെ അമ്മായിയാണ് ഡെലിവറി അറ്റൻഡ് ചെയ്തത് വീട്ടിൽ തന്നെ. അങ്ങനെയായിരുന്നു ആ സംഭവം. അതൊക്കെ ഇങ്ങനെ പറഞ്ഞ കഥകൾ അമ്മൂമ്മയ്ക്ക് കഥ ഇങ്ങനെ ഒരുപാട് വരും.
പേരമ്മയ്ക്ക് ഗീത എന്നൊക്കെ പേരാരാ തീരുമാനിച്ചേ?
പിന്നെ ആ അയ്യോ ഒക്കെ ഭയങ്കര കഥയാകും മക്കളെ.
സാരില്ല അമ്മൂമ്മ.
എൻ്റെ അമ്മയുടെ ഒരു ചേച്ചി ഉണ്ടായിരുന്നു, എൻ്റെ അമ്മയുടെ ചേച്ചി. ആ ചേച്ചിയുടെ മക്കളാണ്, മക്കളിൽ ഒരു മോളാണ് ഇപ്പൊ അത് ഇന്ദിര പേരമ്മ എന്ന് പറയുന്നത്.
ഉം.
ആ ഇന്ദിര പേരമ്മയുടെ അമ്മ ഞങ്ങളുടെ കുറച്ച് വീടിൻ്റെ അടുത്താണ് താമസിക്കുന്നത്. അപ്പൊ എനിക്ക് ഇങ്ങനെ ഉണ്ടായ കുട്ടിയായതുകൊണ്ട് ഗീത ഞാൻ ഡെലിവറി ചെയ്യുമ്പോൾ എൻ്റെ ഏത് നേരത്തെ ആഹാരം ഫുഡ് കൊണ്ടുവന്നുകൊണ്ടിരുന്ന ആ അമ്മൂമ്മയുടെ വീട്ടിൽ നിന്ന് ഏഹ് എല്ലാ ഏത് സമയത്തെ ആഹാരം ഒരു പിന്നെ എന്തോ ഒരു പണിക്കരെന്ന് പറഞ്ഞ ഒരാളുടെ കയ്യിൽ ടിഫിൻ ക്യാരിയറിനകത്ത് കൊടുത്തിടും. ഓണത്തിനിടയിലാണ് ഇവള് ഉണ്ടാകുന്നത്. ഇവള് ഉണ്ടായി അഞ്ചാം ദിവസം ഓണമാണ്. ഓണത്തിൻ്റെ അന്ന് രണ്ട് ടിഫിൻ ക്യാരിയർ നിറച്ച് ഓണസദ്യ, ഏഹ് അതും കുറേ ഇലയും ഒക്കെ ആയിട്ട് കൊടുത്തു വിടും. അപ്പം ഞങ്ങൾ കിടക്കുന്ന പേവാർഡിൽ പിന്നെ ശരിക്ക് സിംഗിൾ റൂമായിട്ടുള്ള പേവാർഡ് കിട്ടുന്നതിന് മുമ്പ് വെയിറ്റിംഗ് പേവാർഡെന്ന് പറഞ്ഞൊരു നാല് ബെഡുള്ള ഇതുണ്ട്. ആ നാല് ബെഡിലും കിടക്കുന്നവർക്കും അവരുടെ ബൈസ്റ്റാൻഡേഴ്സിനും കഴിക്കത്തക്കവണ്ണമുള്ളതാണ് ഈ അമ്മൂമ്മ അവിടെ നിന്ന് കൊടുത്തു വിടുന്നത്. ആ അമ്മൂമ്മയുടെ ആഗ്രഹമായിരുന്നു ഈ കുട്ടിക്ക് ഗീത എന്ന് പേരിടണമെന്ന്. എവിടെ പോയി കഥ? ആ എന്നിട്ട് മടി കിടത്തി ഇങ്ങനെ പേരിട്ട് കഴിഞ്ഞിട്ട് കുഞ്ഞിനെ അധികം ആരും എടുക്കാനൊന്നും പാടില്ല. പക്ഷെ ചടങ്ങനുസരിച്ച് പേരിട്ട് കഴിയുമ്പം ആരെങ്കിലും മുതിർന്നവര് ആ കുട്ടിയെ പേര് വിളിച്ചെടുക്കണം. മൂന്ന് പ്രാവശ്യം വിളിച്ചിട്ടെടുക്കണം. അപ്പം ഞങ്ങൾ പറഞ്ഞു പേരമ്മയല്ലേ പേരിട്ടേ, അതുകൊണ്ട് പേ പേരമ്മൂമ്മ തന്നെ പേര് വിളിച്ചെടുക്കാം. അപ്പൊ ആ അമ്മൂമ്മയാണ് ഗീതാ ഗീതാ ഗീത എന്ന് പറഞ്ഞിട്ട് എടുത്തത്. അതാ പറഞ്ഞു, അങ്ങനെ കഥ പറയുമ്പോ അത് ഒരുപാടാകും കഥ. വലിയ ഇഷ്ടമായിരുന്നു ആ പേരമ്മയ്ക്ക്, ഇങ്ങനെ ഉണ്ടായ കുട്ടിയാണെന്നൊക്കെ പറഞ്ഞിട്ട്. എൻ്റെ അമ്മ സ്ഥിരം എൻ്റെ വീട്ടിലാ കുഞ്ഞിനെ നോക്കാൻ. അന്ന് വെളിയിൽ നിന്ന് ആരെയും നിർത്താതെ, വെളിയിൽ നിന്ന് ജോലിക്കുള്ള ആളുകളുണ്ട്, കുഞ്ഞിനെ നോക്കാൻ എൻ്റെ അമ്മ തന്നെ. അതുകൊണ്ട് ഗീത പേരമ്മയ്ക്ക് ഇപ്പോഴും എന്നെക്കാൾ ഇഷ്ടം എൻ്റെ അമ്മയാ. അവള് ഇടയ്ക്കിടയ്ക്ക് പറയും, അമ്മേ, എന്നോട് പറയുന്നത്, അമ്മേ എൻ്റെ അമ്മയെ നോക്കിക്കോണേന്ന്.
ഉം.
അവളുടെ അമ്മയെ നോക്കിക്കോണെന്ന് ഞാൻ ഞാൻ പറഞ്ഞ അതാ എൻ്റെ ആരാ മക്കളെ, ആ എന്നാലും എൻ്റെ അമ്മയെ നോക്കിക്കോണേ, എൻ്റെ അമ്മന്നേ പറയത്തുള്ളായിരുന്നു. ആ ഒരു സ്നേഹം വേറെ ഒരു കുട്ടികൾക്കും അമ്മയോട് ഇത്രയും ഉണ്ടായിട്ടില്ല, എൻ്റെ അമ്മയോട്, അമ്മയ്ക്കും പ്രത്യേകിച്ച്. അങ്ങനെ ഇരിക്കുന്ന ഗീത എന്നുള്ള പേരങ്ങനെയാണ് ഉണ്ടായത്.
ഇവളുണ്ടായി കഴിഞ്ഞപ്പം, ജ്യോതി ഉണ്ടായി കഴിഞ്ഞപ്പോ ഗീതയ്ക്ക് ചേരുന്ന ഒരു പേര് വേണമെന്ന് പറഞ്ഞ് പല അപ്പോഴത്തെ ഫോണുകളൊക്കെ വന്നു. അഞ്ചു കൊല്ലം കൊണ്ട് കുറെ കൂടി ഡെവലപ്മെന്റ് ആയല്ലോ. ഈ കൊണ്ടു നടക്കുന്ന ഫോണില്ല, പിന്നെ ഇത് എന്താ ലാൻഡ് ഫോണ്. അപ്പൊ അവിടുന്ന് ഇവിടുന്നൊക്കെ വിളിച്ച് പറയാൻ തുടങ്ങി, ആ, പിന്നെ ജ്യോതി എന്ന് പേരിടണം, കാർത്തികയാണ് നാള്. അപ്പൊ ജ്യോതി കാർത്തികയുടെ നാളാകുമ്പോ അവിടെ എന്താ ദീപം, ദീപം ഉണ്ടായിരിക്കണം, കാർത്തിക ദീപം.
ഉം.
അതുകൊണ്ട് ആ ദീപത്തിന്റെ ഇത് വരത്തക്കവണ്ണം ജ്യോതി എന്ന് പേരിടണം. അത് അങ്ങനെയാ അവക്ക് ജ്യോതി എന്ന് പേരിട്ടത്, ഗീതയും ജ്യോതി.
പേരമ്മ ചെറുതായിരുന്നപ്പോ അമ്മൂമ്മയുടെ അമ്മയാണോ കുളിപ്പിച്ചോണ്ടിരുന്നത്? ഇപ്പോഴൊക്കെ ഞങ്ങൾ പിള്ളേരെ ചെയ്യുന്ന പോലെ എണ്ണയൊക്കെ തേച്ച് അങ്ങനെയൊക്കെ തന്നെയായിരുന്നോ?
ആ ആ അമ്മയായിരുന്നു. അല്ല, എനിക്ക് ഇപ്പോഴും അറിഞ്ഞൂടാ കുഞ്ഞിനെ കുളിപ്പിക്കാൻ. ചെയ്യും. ആരെ ആദ്യമായിട്ട് എന്നെ കൊണ്ട് ചെയ്യിച്ചത് അനുവിനെ ഒന്ന് മേല് കഴുകിക്കലായിരുന്നു, മേല് കുളിപ്പിക്കല്. അപ്പൊ ഞാൻ പറയും, അയ്യോ എൻ്റെ കയ്യിൽ നിന്ന് താഴെ പോകും, ഞാൻ ചെയ്യത്തില്ല എന്ന്. താഴെ പോവുകയാണെങ്കിൽ ഞാൻ സഹിച്ചു, അമ്മ ചെയ്തേ ഒക്കുള്ളൂ, ഇത്ര മടി വിചാരിച്ചാലൊക്കത്തില്ല എന്നാരാ അനി. അത് കഴിഞ്ഞിട്ട് പിന്നെ ആ വിഷമമൊന്നും, പിന്നെ ഞാൻ ബാവയെ കുളിപ്പിച്ചിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ ഇപ്പൊ എൻ്റെ കൊച്ചു കുഞ്ഞായിട്ട് വന്ന ബാവയാണല്ലോ ഏറ്റവും ഇളയത്.
ഉം.
അപ്പൊ അവളെ ഞാൻ ഒന്നോ രണ്ടോ പ്രാവശ്യം ഒന്നോ രണ്ടോ പ്രാവശ്യം അത്രേ ഉള്ളൂ കുളിപ്പിച്ചിട്ട്. നിങ്ങളൊക്കെ ഇപ്പോഴെല്ലാരും നിങ്ങളൊക്കെ തന്നെയല്ലേ കുളിപ്പിക്കുന്നത്? ജോലിക്കാരൻ എൻ്റെ കുഞ്ഞുങ്ങളെയൊക്കെ കുളിപ്പിച്ചിരിക്കുന്നത് ജോലിക്കാരും ഈ അമ്മയാണ്. ജോലിക്കാര് അനിയൊക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേക്കും അമ്മ, അച്ഛനുണ്ടായിരുന്നു, എൻ്റെ അച്ഛൻ, അച്ഛന് സുഖമില്ലാതെ അമ്മയ്ക്ക് അങ്ങനെ വന്ന് നിൽക്കാൻ പറ്റില്ലായിരുന്നു. അപ്പം ഞാൻ വീടോടെയുള്ള ജോലിക്കാർ ഇപ്പൊ വന്നാൽ പോകൂല, അങ്ങനത്തെ ജോലിക്കാരെ നിർത്തി അവരെ കൊണ്ടെല്ലാം ചെയ്യിച്ചിട്ടുണ്ട്.
ഉം.
എനിക്ക് സ്കൂളിലും പോകണമല്ലോ, അപ്പൊ ആ കുളിപ്പിക്കേണ്ട സമയത്തൊന്നും കുളിപ്പിക്കാനൊന്നും എനിക്ക് പറ്റത്തില്ല.
ഉം.
അപ്പൊ അവര് ഒരുപാട് നാളെനിക്ക് വീടോടെ നിൽക്കുന്ന ജോലിക്കാരുണ്ടായിരുന്നു.
അമ്മൂമ്മയ്ക്ക് പ്രസവരക്ഷയൊക്കെ ഉണ്ടായിരുന്നോ? കൊറേ എ, ഇതൊക്കെ തേച്ച് തയമ്പൊക്കെ തേച്ച് കുളിയൊക്കെ ഉണ്ടായിരുന്നു?
ആ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു, അതൊക്കെ ഉണ്ടായിരുന്നു. എന്താണ് കാര്യം എന്നറിയാം, പഴയ തലമുറയിൽപ്പെട്ട ആളല്ലേ അമ്മ, അതൊക്കെ ചെയ്തില്ലേ പറ്റത്തില്ല. നിങ്ങളൊക്കെ പറയുന്നത് ഏയ് അതൊന്നും വേണ്ട, എണ്ണ തേച്ചാൽ ഒന്നും പറയാനൊക്കത്തില്ല. ചൂടുവെള്ളമൊക്കെ മേത്തൊഴിച്ച് ഒക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം ഉണ്ടായിരുന്നു.
അമ്മൂമ്മയ്ക്ക് ഇഷ്ടമായിരുന്നോ?
മക്കളെ, അന്ന് ഇഷ്ടം നോക്കുന്ന ഒരു സംഭവം ഇല്ലായിരുന്നു. പേഷ്യന്റിന്റെ അല്ലെങ്കിൽ ഈ കിടക്കുന്ന ആളിന്റെ ഇഷ്ടാനിഷ്ടങ്ങൾ നോക്കുന്ന കാലമേ അല്ല. നമ്മളെല്ലാത്തിനും വഴങ്ങിക്കൊടുക്കുക എന്നുള്ളതാണ്. പിന്നെ പ്രത്യേകിച്ച് എനിക്കങ്ങനെ നിർബന്ധ ബുദ്ധി ഇല്ലാത്ത ഒരാളും, അതും എടുത്തു പറയണമല്ലോ അത്. അതുകൊണ്ട് അങ്ങനാണോ അതിന് നിന്ന് കൊടുക്കും. എന്റേതായ ഒരു അഭിപ്രായം പറഞ്ഞ് അടിച്ചേൽപ്പിക്കാനുള്ള അറിഞ്ഞൂടായിരുന്നു. ഇപ്പോഴും അത് തന്നെ ഒരു രീതി. ഇപ്പൊ നിങ്ങളാരെങ്കിലും അങ്ങനെ അത് മതി, അതാ അമ്മൂമ്മ നല്ലതെന്ന് പറഞ്ഞാൽ ഞാൻ അതല്ലേ കേൾക്കാറുള്ളൂ. അങ്ങനെ ഉള്ളു. അതുകൊണ്ട് വലിയ പ്രശ്നമില്ലാതൊക്കെയാ ഒരു ഒരുമാതിരി വലിയ ബഹളങ്ങളൊന്നും കൂടാത്ത ഒരു ജീവിതമായിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്ക ഇരിക്കുന്നത് ഇപ്പോഴും. ഏ
അമ്മൂമ്മ അപ്പൊ എപ്പോഴാ പിന്നെ സ്കൂളിൽ പോവാൻ തുടങ്ങിയത്? എത്ര മാസം ലീവൊക്കെ ഉണ്ടായിരുന്നു? ആറ് മാസം.
അയ്യോ, ആറ് മാസം.
അതിപ്പ ഒത്തിരി അടുത്തായിരുന്നു. ആ. എത്ര മാസം ലീവ് ഉണ്ടായിരുന്നു?
ആ അന്ന് അതാകെ നയൻറ്റി ഡേയ്സ്. ആ നയൻറ്റി ഡേയ്സ് നമ്മൾ എന്താ ബിഫോർ എടുത്തു പോയിട്ടുണ്ടെങ്കിൽ പിന്നെ സാലറിയെ അഫക്റ്റ് ചെയ്യും. അതല്ലാത്ത നയൻറ്റി ഡേയ്സേ ഉള്ളൂ. അത് തേർട്ടി ഡേയ്സ് ഡെലിവറിക്ക് മുമ്പ് എടുക്കാം. അപ്പം അത് കഴിയുമ്പോൾ ഉള്ള ഫിഫ്റ്റി സിക്സ് ഡേയ്സ്, അൻപത്താറ് ദിവസം കഴിയുമ്പോൾ നമ്മൾ സ്കൂളിൽ ജോയിൻ ചെയ്തിരിക്കണം. അതായിരുന്നു അന്നത്തെ റൂള്. പിന്നെ നമുക്ക് ലീവ് എടുക്കാം, ഹാഫ് പേ അങ്ങനെയൊക്കെ ആയിട്ട് എടുക്കാം. ഹാഫ് പേ ഇഷ്ടം പോലെ കിടക്കും. അപ്പം നമ്മളത് കൂടുതൽ ഡേയ്സ് വേണമെങ്കിൽ ആ ഹാഫ് പേയിലെടുക്കും, അല്ലെങ്കിൽ പിന്നെ ഫുൾ പേ ആയിട്ട് കമ്മ്യൂട്ട് ചെയ്ത് കുറേ ദിവസങ്ങൾ കൂടിയൊക്കെ എടുക്കും. അല്ല ഇന്നത്തെ പോലെ ആറ് മാസമൊന്നും കിട്ടില്ല, മറ്റേതും ഇല്ല.
അമ്മൂമ്മ എപ്പോഴാ അപ്പൊ തിരിച്ചു പോയത്?
ഏ
അമ്മൂമ്മ എപ്പോഴാ അപ്പൊ തിരിച്ച് ജോലിക്ക് കയറിയത്?
ഞാൻ ഫിഫ്റ്റി സിക്സ് ഡേയ്സ് കഴിഞ്ഞപ്പോൾ കയറും. കാരണം തൊട്ടടു മക്കളെ രണ്ട് പീരീഡ് കഴിയുമ്പോൾ ഞാൻ വീട്ടിൽ വരും. ഇന്റർവെൽ സമയത്ത് ഞാൻ വീട്ടിൽ വന്ന് കുട്ടിക്ക് പാല് കൊടുത്തിട്ട് ഞാൻ പോകും.
ആഹാ.
അന്നൊക്കെ പാല് കൊടുക്കുന്ന നിർബന്ധമായിട്ട് കൊടുക്കുമായിരുന്നല്ലോ. അപ്പൊ വീട്ടിൽ വന്ന് പാല് കൊടുത്തിട്ട് പോകും. അത്രയ്ക്കേ ദൂരമുള്ളൂ. മോള് കണ്ടിട്ടില്ല, അത്ര അടുത്തല്ലേ.
ഉം. ഉം.
അന്നൊക്കെ പെർമിഷൻ തരികയും ചെയ്യും കുട്ടിക്ക് പാല് കൊടുക്കാൻ പോകുന്നതിന്. അതിൻ്റെ അടുത്ത പീരീഡ് നമുക്ക് വർക്ക് തരില്ല. നമ്മൾ ഓടി വരുമ്പോഴത്തേക്കും നമുക്ക് ലെഷറായിരിക്കും, അപ്പോൾ അവിടെ ഇരിക്കാം. അങ്ങനെ അത്ര അടുത്തൊക്കെ വീടുള്ളവർക്കേ അതൊക്കെ പറ്റുള്ളൂ, അല്ലാത്തവർക്ക് പറ്റില്ല. പക്ഷെ എല്ലാവരും അമ്പത്താറ് ദിവസം കഴിയുമ്പോൾ ജോയിൻ ചെയ്യും. അല്ലെ അതുപോലെ എന്തെങ്കിലും ബോഡി കംപ്ലൈൻറ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്ക് ഇത് ഈ പറഞ്ഞ പോലെയുള്ള ലീവ് അവൈൽ ചെയ്യാം, അത്രേ ഉള്ളൂ. ദൂരെ നിന്നൊക്കെ വരുന്നവരൊക്കെ.
അപ്പൂപ്പന് ലീവ് കിട്ടുമായിരുന്നോ?
ആ അത് പറയാൻ വരികയായിരുന്നു. അന്നത്തെ ഫെറ്റേണിറ്റി ലീവ് ഒന്നും ഇല്ല, അതും ഇല്ല. അതൊക്കെ ഇപ്പോൾ ഉള്ള പരിഷ്കാരങ്ങളാണ്. അപ്പൂപ്പനൊന്നും ലീവൊന്നുമില്ല, അപ്പൂപ്പനൊക്കെ പോയേ തീരൂ. അപ്പൂപ്പന് എന്താ കൊച്ചി വരെ പോയിട്ട് വരണം എന്ന് പറഞ്ഞാൽ ഏതാണ്ടോ ഡൽഹി പോകുന്ന രീതിയിലാണ് പോകുന്നത്, ആലപ്പുഴയിൽ നിന്ന് കൊച്ചി പോകുന്നത്. അയ്യോ കൊച്ചി വരെ പോയിട്ട് ജോലി ചെയ്യാനോ എന്നാ ചോദിക്കുന്നത്. അത്രയ്ക്ക് ഇഷ്ടമല്ല വെളിയിലേക്കൊന്നും പോകുന്നത്.